മൂസേ. എനിക്ക് സമയമായി, സ്കൂളിലേക്ക് പോണ്ടേ? എന്നാ എനിക്ക് ഗുഡ് മോർണിംഗ് പറയുമ്പോ ഗുഡ് മോർണിംഗ്. എനിക്ക് ആ സമയം 6:30 ആയി, വാ.
അങ്ങനെ ഇന്ന് നമ്മുടെ സ്കൂളിലത്തെ ആദ്യത്തെ ദിവസമാണ്. കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ട് പിള്ളേർ. എന്തോ 6:30-ക്കെങ്കിലും എണീറ്റത് ഭാഗ്യമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു കേട്ടോ. കുറേ നാളായിട്ട് ലേറ്റായിട്ടൊക്കെ എണീക്കല്ലേ. അപ്പോൾ ചപ്പാത്തി കടലക്കറിയാണ് ഇന്ന്. നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. എനിക്കറിയാമായിരുന്നു ചിലപ്പോൾ എണീക്കാനങ്ങനെ നേരം വൈകിയ പണി പാളുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തലേ ദിവസം തന്നെ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ റെഡിയാക്കി വെച്ചാൽ പിന്നെ കാലത്ത് അവർക്ക് നേരത്തോടെ പോകേണ്ട കാരണമാണ് ഈ പ്രശ്നം വരുന്നത്. പായുവിൻ്റെ യൂണിഫോം ഒന്നും കിട്ടിയിട്ടില്ല. കട്ടിലുമ്മലേക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഇപ്പോഴും എടുത്തേച്ച് കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഈ അസുഖം കാരണം എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് രാത്രി ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ന് ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോ ആണല്ലോ. ബുധനാഴ്ചയാണ് അവർക്ക് സ്കൂൾ തുറന്നത്. അന്ന് രാത്രി ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വോയിസ് ഓവർ കൊടുക്കുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ മനസ്സിലായില്ലേ, ക്ലിയർ ആയില്ലേ എല്ലാതും? അപ്പോൾ പായുവിനെ ഒരുക്കി റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ട്. യൂണിഫോം കിട്ടാത്തതുകൊണ്ട് മൂപ്പരാൾ കളർ ഡ്രസ്സിൽ തന്നെയാണ്. ടീച്ചർമാർ ചോദിച്ചില്ല, കുട്ടികൾ ചോദിച്ചു എന്ന് പറയണ കേട്ടു. എന്താ നീ കളർ ഡ്രസ്സ് ഇട്ട് വരണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത്രേ, ഞാൻ തടി വെച്ചത് കൊണ്ട് എനിക്ക് പാകാവണില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ മൂപ്പരാൾ. അപ്പോൾ കണ്ണൊന്നും സാധാരണ എഴുതാറില്ല, രണ്ടാളും എഴുതാറില്ല. ഞാൻ വിചാരിച്ചു പിന്നെ കണ്ണൊന്ന് എഴുതിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പായുവിന് മാത്രം ഒന്ന് കണ്ണെഴുതി കൊടുത്തു. ആ മുട്ടിക്ക് തീരെ കണ്ണെഴുതാൻ പറ്റില്ല കേട്ടോ, അവൾക്ക് അലർജി ഉണ്ട്. അപ്പോൾ 2 ദിവസം കണ്ണെഴുതിയാൽ പിന്നെ കണ്ണ് ചൊറിച്ചിലായി, കണ്ണ് വേദനയായി, പിന്നെ ഡോക്ടറെ അടുത്ത് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ മുട്ടിക്ക് തീരെ ഞാൻ കണ്ണെഴുതി കൊടുക്കൂല. പായു വല്ലപ്പോഴൊക്കെ എഴുതും, പായുവിന് ഇഷ്ടമുള്ളപ്പോൾ അല്ലെങ്കിൽ പായു എഴുതും, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ എനിക്കെന്തോ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ മനസ്സിലിങ്ങനെ കിടന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഒരു വിഷമം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പിള്ളേരുടെ അടുത്ത് വിഷമം കാണിച്ചിട്ട് അവരെ സ്കൂളിലേക്ക് വിടാൻ പറ്റില്ലല്ലോ. നമ്മളാണെങ്കിലും ഇനിയൊരു ബാക്ക് ടു ട്രാക്കിലേക്ക് വരണമെന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ കഴിയണം. ഇത്രയും 2 മാസം നമ്മൾ വേറൊരു റൂട്ടീനായിരുന്നു. ഇപ്പം ഇനി അടുത്തത് ഈ ഒരു 10 മാസത്തേക്ക് ഇനി വേറൊരു റൂട്ടീനാണ്. അപ്പോൾ മൊത്തത്തിലൊരു എന്താ പറയുക, ഇപ്പോഴുള്ള ഒരു അൽക്കുലത്തെ സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വീണ്ടും പഴയ പടിയിലേക്ക് ഒന്ന് എത്തണം. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ പയ്യനെ റെഡിയാക്കി കൊടുത്തതിന് ശേഷമാണ് അമ്മൂട്ടിനെ റെഡിയാക്കാൻ നിന്നത്. അമ്മൂട്ടിക്ക് പിന്നെ കഴിഞ്ഞ പോലത്തെ യൂണിഫോം തന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. അവൾക്കത് പാകമായിരുന്നു. മൂപ്പരാളങ്ങനെ വല്ലാണ്ട് പരിപോഷിച്ച് വന്നിട്ടൊന്നുമില്ല. പായുവാണ് ഇത്തിരി തടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മൂട്ടി പിന്നെ എന്ത് കഴിച്ചാലും തടി വെക്കാത്തൊരു പ്രകൃതമാണ്. ഞാൻ വിചാരിക്കും അതൊരു പക്ഷെ നല്ലതാണെന്ന് കേട്ടോ.
ഫസ്റ്റ് ഡേ ആണ് കേട്ടോ സ്കൂളിലത്തെ. ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ LKG UKG പിള്ളേർ പോണ പോലെയാണെന്ന് വിചാരിക്കില്ലേ. ഇത് നമ്മൾ 8ാം ക്ലാസ്സിലേക്കും 4ാം ക്ലാസ്സിലേക്കുള്ള ചുവടുവെപ്പാണ് ഇന്ന്. എന്താണ് നിങ്ങൾക്ക് രണ്ടാൾക്കും പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്താ ഒന്നും പറയാനില്ലാത്തേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. സ്കൂളിൽ പോണതിന് വിഷമമുണ്ടോ രണ്ടാൾക്കും?
സന്തോഷമല്ലോ.
സന്തോഷമുള്ളോ? അപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ?
യെസ്, അതുണ്ട്.
അപ്പൊ വിഷമില്ലേ?
അതിന് വിഷമമുണ്ട്.
ശോ, ഇത്ര നേരം അത് ആലോചിച്ചിട്ടുണ്ടായിരുന്നാ? സത്യം പറയണ.
ആ സത്യം.
ഓ സത്യം.
അമ്മൻ്റെ സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാ.
അമ്മേനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിട്ടല്ലേ, അല്ലാണ്ട് അമ്മേനെ അവിടെ കൊണ്ടിരുത്താനില്ലല്ലോ. രണ്ടാള് നേരത്തോടെ എണീറ്റിട്ടുണ്ട്. നാളെ പായു അമ്മൂട്ടീനെ വിളിച്ചാൽ അമ്മൂട്ടി പെട്ടെന്ന് എണീക്കും. പായുവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല കേട്ടോ. എത്ര ദിവസം പായു എനിക്കിപ്പം ഇന്നിപ്പോൾ സ്കൂളിൽ പോകണ്ട ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ നേരത്തോടെ എണീറ്റുള്ളതാണ്. ഇപ്പോൾ എത്ര ദിവസത്തേക്ക് പായുവിൻ്റെ ഈ ആവേശം കാണുമെന്ന് എനിക്കറിയില്ല. ഇലുമിനാറ്റി അല്ലേ?
വേണ്ട, കളിക്കാൻ വരാശ പറ്റില്ലല്ലോ. ക്യാമറ ചെറുക്കല്ലേ. ചേച്ചി നോക്കട്ടെ.
നമ്മളെ പുതിയ പാത്രമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? നമ്മളെന്താ ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെ പറിച്ച് വലിച്ച് അല്ലെങ്കിൽ കത്തി കൊണ്ടൊക്കെ ഇട്ട് ചരണ്ടി ആ പാത്രമൊക്കെ നന്നായിട്ട് സ്ക്രാച്ചാക്കി വയ്ക്കും. അപ്പോൾ അതൊന്നും ചെയ്യണ്ട, ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് നമ്മുടെ പാത്രത്തിൽ മതി പശ എടുത്ത് കളയാം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കളയാൻ പോണത് ഈ ഒരു സ്റ്റിക്കറാണേ. ഇതെങ്ങനെ കളയാൻ നോക്കാം. ഇതെടുത്തിട്ട് നമ്മൾ നമ്മുടെ ഗ്യാസിൻ്റെ ഇവിടെ പിടിക്കുക, സൂക്ഷിച്ച് പിടിക്കണം കേട്ടോ. കാരണം സ്റ്റീലായതുകൊണ്ട് ചൂട് നമ്മുടെ കൈമേലേക്ക് കയറരുത്. അപ്പോൾ കുറച്ചൊന്ന് തീയൊന്ന് കുറച്ചിട്ടോ, കുഴപ്പമില്ല. ഇന്ന് ഇത് ആക്കി കഴിഞ്ഞിട്ട് ഇവിടെ പോയി പിടിക്കരുത് കേട്ടോ.
അയ്യോ, ഒരെണ്ണം ഓൾറെഡി പോയി.
ഒരെണ്ണം പോയി കേട്ടോ, ഓൾറെഡി അത് പോയി ഒരെണ്ണം.
അല്ല, ഇപ്പൊ തന്നെ പോയതാ.
അപ്പോൾ വേണ്ട, ഒരെണ്ണം ഇവിടെ കിടക്കണ വേണ്ട, ആൾ പറഞ്ഞ് തണുത്താൻ പോയതാ കേട്ടോ. പിന്നെ അടുത്ത ആളെയും കൂടെ നമുക്ക് സെറ്റാക്കാം.
ഓക്കെ മതി.
മതി. പോന്നിട്ടുണ്ടോ?
ഓൾറെഡി നമ്മൾ മറ്റേ പാത്രം ഷോർട്സ് എടുക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് കളയാം. ഓക്കെ, ഉണ്ടോ, സിമ്പിളായിട്ട് പോന്നു. അപ്പം ഇനി ഇതും എടുത്ത് കോറാനും പിടിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ ആരും. അമ്മേടെ ട്രിക്ക് അമ്മൂട്ടി ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മൂട്ടി നിന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. നമുക്കിനി അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടുക്കള പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും ഉണ്ടാക്കണം.
എന്ത് സൗണ്ട് കേൾക്കണേ?
മതി മതി, ചൂടായിട്ടുണ്ട്.
അയ്യോ,
അമ്മൂട്ടി കളയണേ, മേത്തൊന്നും ആക്കല്ലേ. വേണ്ട, സിമ്പിളായിട്ട് പോകുന്നു കേട്ടോ. ഇത്രയേ ഉള്ളേ. അവിടെ വെച്ചോ, ഞാൻ കഴുകിക്കോളാം. ചൂടുള്ള പാത്രമാണ്. അയ്യോ പിടിക്കല്ലേ അവിടെ.
അപ്പോൾ ഇപ്പോൾ ട്രിക്ക് മനസ്സിലായില്ലേ? എല്ലാവരും ഇനി അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കൊണ്ടുപോയി കോറി പാത്രം കേടാക്കിയിടരുത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അമ്മൂട്ടിയുടെ തടിയുടെ കാര്യമാണ് അല്ലേ. തടി അധികം വെക്കേണ്ടാന്നേ. തടി വെച്ചാൽ പിന്നെ നമുക്ക് തടി വെക്കാൻ സുഖം, അത് കുറയ്ക്കാനാണ് പാട്. ഞാനെല്ലാവരും പറയും അമ്മൂട്ടിയുടെ അടുത്ത്, അവൾ ഭക്ഷണം കഴിക്കണില്ല, അവൾക്ക് നേന്ത്രപ്പഴം കൊടുക്ക്, പാല് കൊടുക്ക്, അവളിതൊക്കെ കഴിക്കണ്ടേ, എന്നിട്ട് അവൾ തടി വെക്കാത്തത്. പക്ഷെ അവൾക്ക് നല്ല ബലമാണ്. അവളത് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നിലത്തെടുക്കും. എല്ലിന് ബലം കൂടുമെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ തടി നോക്കണ്ട, അവർക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി, അസുഖങ്ങളില്ലാതിരുന്നാൽ. പൊതുവേ ഇവിടെ അസുഖം ഏറ്റവും കുറവ് വരുന്ന ആൾ അമ്മൂട്ടിയാണ്. എനിക്കും പായുവിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്ന് വെച്ചിട്ടുള്ള രീതിയിൽ അസുഖങ്ങൾ വരാം. കാരണം ഞങ്ങൾ രണ്ടുപേരും ചക്കപ്പോത്തുകളാണ്, അതുകൊണ്ട് കേട്ടോ. ഇവർക്ക് ക്ലാസ് തുടങ്ങുക 8:30-ക്കാണ്, ക്ലാസ് വിടുന്നത് 2:30-ക്കാണ് കേട്ടോ.
അമ്മൂട്ടി ഭക്ഷണം കഴിക്കണം. പായുമ്പോൾ ഓൾറെഡി കഴിച്ചു കേട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് 8 മണിയാകുമ്പോൾ, 8 മണി 8:10 ആകുമ്പോൾ പോയാൽ മതി.
പായുമ്പോൾ നമ്മൾ മറ്റേ എന്തിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്താ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണ വീഡിയോ സമയം എടുക്കണ ആ സമയം കൊണ്ട് പായുമ്പോൾ ഫുഡൊക്കെ കഴിച്ചു.
ശരിക്കും നമുക്ക് ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഒരു 15 മിനിറ്റ് അത്രയും ഇല്ല, കഷ്ടിയുള്ളൂ. 15 മിനിറ്റ് ശരിക്കും വേണ്ട. അപ്പോൾ ഞാൻ കാലത്ത് എന്തായാലും പോണേക്കാട്ടും മുന്നേ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ടിഫിൻ ടൈം വരുന്നത് ഒരു 10:30-ക്കാണ്, 12:30-ക്കാണ് ലഞ്ച് ബ്രേക്ക് വരാം. അപ്പോൾ അതിനിടയിൽ ഇതൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ പായുമ്പോൾ അച്ഛനെ വിളിച്ചിട്ട് യാത്രയൊക്കെ പറയുന്ന ഇവർക്ക് സ്കൂളിൽ നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. വീട്ടിൽ മുതിർന്നവരാരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം എന്നും സ്കൂളിലേക്ക് വരാൻ, അത് നിർബന്ധമാണ് കേട്ടോ.
അനുഗ്രഹിച്ചു.
അപ്പം ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവരെ ഇപ്പോൾ കൊണ്ടാക്കാൻ നമ്മൾ ഓട്ടോറിക്ഷ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ആ ചേട്ടൻ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇപ്പം കണ്ടില്ലേ ഈ ഹൈവേയുടെ പണിയായതുകൊണ്ട് അവർക്ക് എന്തോ ഇങ്ങോട്ട് വരുമ്പോൾ ദൂരം കൂടുന്ന എന്തൊക്കെയോ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ തന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. മഴയുള്ളപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ.
തല നനഞ്ഞ തല നനഞ്ഞ
കാരണം എല്ലാ കൊല്ലവും എനിക്ക് ഓരോ ആക്സിഡൻറ്റ് പതിവാണ്. ഒരെണ്ണമല്ല, 2-3 ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ കൊല്ലം രണ്ടെണ്ണം ഉണ്ടായി.
മഴ പെയ്തു.
പിന്നെ ഒരു വട്ടം വീട്ടിൽ നടും കുത്തി വീണു. അങ്ങനെ എനിക്ക് എപ്പോഴും വീഴ്ചകൾ ഉണ്ടാവുന്നത് കൂടുതൽ.
ഷോരുമിനലുണ്ട്.
അതുകൊണ്ട് എനിക്ക് ടെൻഷനായിട്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം വണ്ടിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ പോണേൻ്റെ ഇടയ്ക്ക് മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കടയിൽ കയറി നിന്നു കേട്ടോ.
കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ ഇവിടെ 1 മണിക്ക് ഇന്ന് വിടും കേട്ടോ. സ്കൂൾ 1 മണിക്ക് വിടും. കാലത്ത് നല്ല മഴ ഉണ്ടായിരുന്നു, പിന്നെ മഴയൊക്കെ മാറി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, ഭയങ്കര ബോറടി. സാധാരണ ഞാൻ ഓക്കെ ആയിട്ട് വരും. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആയിട്ട് വരും. പക്ഷെ എന്നെ പോലത്തെ അമ്മമാരുണ്ടാവും അല്ലേ? ഉണ്ടാവും കേട്ടോ. പിള്ളേരെപ്പോഴും ഇങ്ങനെ കലപില കലപില എന്ന് വെച്ച് നമ്മുടെ വീട്ടിലിങ്ങനെ അമ്മേ അമ്മേ എന്ത് പറഞ്ഞാലും പായു അല്ലമ്മേ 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 ചോദിച്ചിങ്ങനെ നിൽക്കും. അമ്മൂട്ടിയാണെങ്കിൽ അമ്മ നോക്ക് അമ്മ നോക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മൂട്ടി ഇങ്ങനെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടാളും ഇല്ലാണ്ടായപ്പോൾ പെട്ടെന്ന് ഭയങ്കര സങ്കടം. ഞാൻ പെട്ടെന്ന് ഒറ്റയ്ക്കായിപ്പോയി. നമുക്ക് വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതിൻ്റെ കുഴപ്പമാട്ടോ അത്. കുറേ പണിയുണ്ട് അടുക്കളയിലാണെങ്കിലും പാത്രങ്ങളൊക്കെ കഴുകാൻ എടുക്കാനുണ്ട്, വീടടക്കി പെറുക്കി വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ കൈയും കാലും അതിന് വേണ്ടി അനങ്ങണമെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സും കൂടെ ഓക്കെ ആവണ്ടേ അല്ലേ? അതില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, ഭയങ്കര സങ്കടം. അതുണ്ടാവാറുണ്ട് കേട്ടോ, എല്ലാ കൊല്ലവും ഉണ്ടാവും. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു വിഷമം 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും, പിന്നെ ശീലമാവുമല്ലോ. എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ. നമുക്ക് 2 ദിവസത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആരും സംസാരിക്കാനില്ല. അപ്പോൾ അങ്ങനെ എല്ലാ വീട്ടിലും ഒരുവിധമൊക്കെ വീട്ടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടൊരു പ്രശ്നമാണ് കേട്ടോ. ഞാൻ പിള്ളേരുടെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും. എന്നെ പോലെ കുറേ അമ്മമാരുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ മാത്രമൊന്നുമല്ല എനിക്കറിയാം. അങ്ങനെ കുറേ പേരുണ്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കും അവരുടെ മുന്നിൽ. എൻ്റെ മുന്നിൽ പ്രത്യേകിച്ച് ഒരു ഓപ്ഷനും ഇല്ല. അങ്ങനെ ഇന്നലെ രാത്രി വയ്യാണ്ടായിട്ട് സൗണ്ട് വീണ്ടും പോയി. ഇന്നലെ രാത്രി വയ്യാണ്ടായിട്ട് ഒരു 12:30 നേരത്ത് ഡോക്ടറെ അടുത്ത് പോയി. രാത്രി പുലർച്ചെ ചേച്ചിയെ കൊണ്ടുപോയത്. ശ്വാസം മുട്ടിയിട്ടേ തീരെ ശ്വാസം വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഓക്സിജൻ മാസ്കൊക്കെ വെക്കണത്. ഓക്സിജനൊക്കെ അവർ തന്ന്, അത് കഴിഞ്ഞ് പിന്നെ നെബുലൈസ് ചെയ്ത് ഹാർട്ട് ബീറ്റൊക്കെ കൂടുതലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്
അതങ്ങനെ പറഞ്ഞിട്ട് അല്ല, വലിയ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. ശ്വാസം മുട്ടുണ്ടായിരുന്നു, ശ്വാസം വലിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഡോക്ടറെ അടുത്ത് പോണത്. പക്ഷേ ഇനി നമ്മൾ സിസേറിയനൊക്കെ കഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഓക്സിജൻ മാസ്ക് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആ നേരത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ ഓക്സിജൻ മാസ്കൊക്കെ വെക്കണത്. അതങ്ങനെ. അപ്പോൾ പിള്ളേരിനി വരട്ടെ, അവർ വരണ വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അവർ വന്ന് അവരെ വിശേഷങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴാവും ഞാനൊന്ന് ഓക്കെ ആവാം. 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആവും. പക്ഷെ ആ 2 ദിവസം കഴിയാനാണ് ബുദ്ധിമുട്ട്. നാളേക്കൊക്കെ എങ്ങനെയായാലും ഓക്കെ ആക്കണം. കാരണം വീട്ടിൽ അത്യാവശ്യത്തിന് നമ്മളിപ്പോൾ അവിടുന്ന് വന്നിട്ട് എല്ലാ ഭാഗവും ഒതുക്കലും പിടിക്കലും ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അതൊക്കെ കുറച്ചിശെ കുറച്ചിശെ ഒതുക്കി. വയ്യാണ്ടായ കാരണം ഇനിയൊക്കെ അവിടെ കിടന്നു, അല്ലെങ്കിൽ അതൊക്കെ ശരിയാവേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോഴും അതങ്ങോട്ട് മാറാണ്ടിരിക്കണ കാരണം സൗണ്ടെല്ലാം ഭയങ്കര വൃത്തിയായിട്ട് സൗണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പിള്ളേർ വന്നിട്ട് കാണിക്കാം.
നമ്മുടെ വാടിപ്പോയ ആളെന്ന് കാണിച്ചമ്മ.
അതാരാ? ഇയാളല്ലേ?
ആ, ആള് ഉഷാറായി.
നമ്മള് ചുവന്ന മണ്ണ് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടപ്പോ മറ്റേ മണ്ണുള്ള സ്ഥലങ്ങളെ പോലെ ഇപ്പൊ കുളിക്കാണ്ടാ ബുദ്ധിമുട്ടിപ്പോ.
അത് ഞാൻ കുളിച്ചു തരാം. നന്നായിട്ട് അടിക്കേക്കണോ?
ഏ വേണ്ട, ശരി.
ഇത് പൊട്ടിക്കുമ്പോ ആ കവറുമുണ്ടാവണ റൂട്ട് പൊട്ടിപ്പോയില്ലേ?
അത് ചേറുമണ്ണാണ്, ചേറുമണ്ണ് കണ്ടാ.
അതിനെന്താ?
ഞാൻ വിചാരിച്ചു വെറുതെ കമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭാഗ്യമുണ്ട്, വേരുണ്ട്. കളിമണ്ണ എന്തോ സംഭവം.
അതെന്തിനാ അമ്മ മണ്ണ് കളഞ്ഞ?
അതല്ലെങ്കിൽ അവിടെ കണ്ടില്ലേ ഇന്നലെ ഉറച്ചിരിക്കണ കണ്ടില്ലേ മണ്ണ്,
ആ,
അതേപോലെയാവും. അത് നനവില്ലാണ്ടാവുമ്പോ ആ മണ്ണ് കളഞ്ഞിട്ട് ഈ മണ്ണാകുമ്പോ പിന്നെ വെള്ളമൊക്കെ കുടിച്ചോളും നന്നായിട്ട്.
ഇനിയിപ്പോൾ താൻ വലുതായിക്കോളും. ഒരു മുട്ടുണ്ട് കേട്ടോ ആൾക്ക്. കണ്ട
വെള്ള ചെമ്പരത്തി കേട്ടാ അത്. പൂ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ കിട്ടുമ്പോ മുട്ടല്ലായിരുന്നേ, അപ്പൊ പൂവ് ചെറുതായിട്ടൊന്ന് വിരിഞ്ഞിട്ടുണ്ട്.
കണ്ടാ വെള്ള കളറാ.
ഇപ്പം സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ രണ്ടാളും. അപ്പം അതിന് ഐഡൻറ്റിറ്റി കാർഡ് കിട്ടി. അയ്യ നല്ല രസമുണ്ടല്ലേ വായുമ്പടെ അമ്മുമ്പടെ വരട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മൂൻ്റെ ഫോട്ടോ ഭംഗിയില്ലാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ നിൽക്കണത്. ഭംഗികേടൊന്നുമില്ല, അവൾക്ക് തോന്നണതാണ് ഭംഗിയില്ല. ഇതിനെന്താ കുഴപ്പം?
പേട്ട ഫോട്ടോ.
ഓ പിന്നെ പേട്ടോ.
കളറൊക്കെ മാറി ഇപ്രാവശ്യത്തെ.
എന്താണ് സ്കൂൾ വിശേഷം? എന്താണ്?
ഇതൊക്കെ നേരത്തെ പറഞ്ഞു.
പറയ, അവർക്കും കൂടെ കേക്കട്ടെ. അമ്മോട് പറഞ്ഞെങ്കിൽ അവർ കേട്ടില്ലല്ലോ. പറ, അസംബ്ലി ഉണ്ടായിരുന്നു.
അസംബ്ലി ഉണ്ടായിരുന്നു, കൊറേ നേരം.
കുറേ നേരം അസംബ്ലിക്ക് നിന്ന് വായിൽ കാല് വേണ്ടെടുത്തു. പിന്നെ?
പിന്നെ ഒന്നുമില്ല.
പിന്നെ ടീച്ചർമാരൊക്കെ പായിന്റെ എന്തോ കാണാറുണ്ടെന്ന് പറഞ്ഞല്ലോ ടീച്ചർമാര്.
യൂട്യൂബ്.
പായിന്റെ ചാനൽ കാണാറുണ്ടെന്ന്. പായിനെ എല്ലാവരും പായു തന്നെ വിളിക്കാട്ടോ സ്കൂളിൽ. പായു പാറു എന്നൊക്കെ വിളിക്കും. പായിനെ ഇന്നും വിളിച്ചു, പാരു എന്ന് വിളിച്ചു. അതിന് ഭയങ്കര സന്തോഷമാണ് ടീച്ചർമാർ പായു എന്ന് വിളിക്കണ കേൾക്കുമ്പോൾ, അല്ലേ? അല്ലേ? അപ്പം അങ്ങനെ കുറേ വിശേഷങ്ങൾ. ഇച്ചിരി എന്താ വിശേഷം?
ഇതൊക്കെ തന്നെ.
എന്താ അസംബ്ലിക്ക് നിന്ന് കാല് വേദന എടുത്തു, കുഞ്ഞ് ചെറിയ വിരൽ വേദന എടുത്തു. പിന്നെ എന്തൊന്നും എടുത്തില്ല. ക്ലാസ്സിൽ പുതിയ കുട്ടി വന്നു. പിന്നെ പായിനെ ഡിവിഷൻ മാറ്റിയിട്ടാ. പായിനെ ബി ആയിരുന്നു. പായും പായിന്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ കൂടിയിട്ട് എ ഡിവിഷനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തുമ്പോൾ നമ്മൾ എ ബി എന്ന് എഴുതിയത് മാറ്റിയിട്ട് ഇനി എ എന്നാക്കണം.
ആ, ഞങ്ങളുടെ ആശുപത്രി ഇപ്പൊ ആൾക്കാർക്ക് ഞങ്ങൾക്ക് അറിയില്ല.
ആരെയും അറിയില്ല എന്ന് പായിന്. പുതിയ ഫ്രണ്ട്സ് വരും പായിന് ഇക്കൊല്ലം. അപ്പം പുതിയ ഫ്രണ്ട്സായി. അപ്പം എന്താ കാര്യം എന്നറിയോ? ഗ്രൂപ്പ് ക്ലാസ് ഫോട്ടോ എടുക്കൂലേ, അപ്പോൾ പിള്ളേർ മാറും. അല്ലെങ്കിൽ എല്ലാ കൊല്ലം സെയിം പിള്ളേരായിട്ട് ടീച്ചർമാർ മാത്രം മാറിയിട്ട് ക്ലാസ് ഫോട്ടോ വരും. ഇക്കൊല്ലം
അല്ല, അങ്ങനെ എന്താ അറിയോ?
ഈ ചേച്ചിയുടെ ഫോട്ടോ അങ്ങനെ, ഈ ചേച്ചിയുടെ LKG തൊട്ടിട്ട് ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ ഇനി വരുന്ന ഫോട്ടോസിൽ എല്ലാത്തിലും ഒരേ ആൾക്കാരുണ്ടായിരിക്കുള്ളൂ.
അല്ല, ഇനിയില്ലേ ടീച്ചർമാർ ഞങ്ങൾക്ക് ബി ക്ലാസ്സിൽ ആരായിരുന്നു? രമ്യ ടീച്ചറായിരുന്നു ക്ലാസ് ടീച്ചർ.
ക്ലാസ് ടീച്ചർ, ആ പുതിയ ടീച്ചർ അല്ലേ? ആ, അപ്പോൾ ഇപ്പം ആരാ ടീച്ചർ? അശ്വതി ടീച്ചർ അല്ലേ?
ഞങ്ങൾ
അശ്വതി ടീച്ചർ മലയാളം. അതെ, അപ്പോൾ വേറെ ആരാ മലയാളം എടുക്കണേ?
വിമിത ടീച്ചർ.
വിമിത ടീച്ചറാ?
അമ്മ, ഞാൻ വിമിത ടീച്ചറെ പറഞ്ഞേ, വിമിത ടീച്ചർക്ക് മിഠായി മേടിച്ചെടുക്കാൻ. ഒരു മിഠായി മേടിച്ചെടുക്കാ.
ആ, കൊടുക്കാട്ടാ.
Diary milk.
Okay, ശരി. ഓക്കെ, ടാറ്റാ പറഞ്ഞേ എല്ലാവരും.
എല്ലാവർക്കും ബൈ.
Bye bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരിനി ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ്, ഉച്ചക്കലത്തെ ഭക്ഷണം. അത് കഴിഞ്ഞൊരു 3 മണിയാകുമ്പോൾ അമ്മുട്ടി ട്യൂഷന് പോകും. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ, ബാക്ക് ടു സ്കൂളിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നതിന് എല്ലാവർക്കും Bye bye.
bye bye.